പോലീസ് സ്റ്റേഷനിൽ മാനസിക പീഡനത്തിനിരയായതിൽ വ്യാജ പരാതി നൽകിയ കുടുംബത്തിനെതിരെ ആരോപണവുമായി ദളിത് യുവതി ബിന്ദു. വ്യാജ പരാതി നൽകിയ അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയലിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് ബിന്ദു പറഞ്ഞു. ഓമനയുടെ മകളാണ് മാലയെടുത്തതെന്ന സംശയമുണ്ടെന്നും ബിന്ദു റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായേക്കും. അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ വനിതാ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടു.
തനിക്കെതിരെ പേരൂർക്കട പോലീസിൽ പരാതി നൽകിയ അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയലിനെതിരെയും മകൾ നിഷയ്ക്കെതിരെയും നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് ബിന്ദുവിന്റെ തീരുമാനം. വ്യാജപരാതി നൽകി തന്നെ സ്റ്റേഷനിൽ കയറ്റിയതിനും സമൂഹമധ്യത്തിൽ മോഷ്ടാവായി ചിത്രീകരിച്ചതിനും ഇവർക്കെതിരെ ബിന്ദു പോലീസിൽ പരാതി നൽകും. മാത്രമല്ല, മാല മോഷ്ടിച്ചത് ഓമന ഡാനിയലിന്റെ മകൾ നിഷയാണോ എന്ന് സംശയിക്കുന്നതായും ബിന്ദു റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞു.
ഇവരെ വീട്ടിലുള്ള മാല എവിടെ പോയി, അതിനെന്ത് സംഭവിച്ചു, ആരെടുത്തു എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കണം. സംശയമില്ലാതെ എനിക്ക് അവരെ മകളെ സംശയമുണ്ട്, പക്ഷേ അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
നിലവിൽ പേരൂർക്കട SIക്കെതിരെ നടപടിയെടുത്തെങ്കിലും ആരോപണ വിധേയരായ മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ബിന്ദു പറയുന്നു. സംഭവത്തിൽ വനിതാ കമ്മീഷൻ ഇടപെട്ടു. ജില്ലാ പോലീസ് മേധാവിയോട് അടിയന്തരമായി റിപ്പോർട്ട് നൽകാനാവശ്യപ്പെട്ടു. പാർട്ടിയും സർക്കാരും കുറ്റക്കാരെ വെച്ചുപൊറുപ്പിക്കില്ലെന്ന MV ഗോവിന്ദനും പ്രതികരിച്ചു.
തെറ്റായ ഒരു പ്രവണതയെയും ഈ ഗവൺമെന്റോ ഈ പാർട്ടിയോ അംഗീകരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല. പാർട്ടിക്കോ ഗവൺമെന്റിനോ തെറ്റായ ഒരു സമീപനത്തിനെയും പിന്തുണ നൽകേണ്ട ഒരു കാര്യമില്ല. അതാരുടെ ഭാഗത്തുനിന്നുണ്ടായാലും ആ തെറ്റായ പ്രവണതയെ ഞങ്ങൾ ശക്തിയായിട്ട് എതിർത്തുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകും.
ബിന്ദുവിനെതിരായ ക്രൂരത സർക്കാരിന്റെ വാർഷിക സമ്മാനമാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം.
എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് നടന്ന പേരൂർക്കട സ്റ്റേഷനിൽ നടന്ന സംഭവം. ഹൈവേയുടെ കാര്യത്തിൽ ഇന്നലെ ഇതുണ്ടായി. നാലാം വാർഷികം ഇങ്ങനെയാണ്. നാലാം വാർഷികത്തിൽ ഈ സംസ്ഥാനത്തെ മുഴുവൻ തകർത്തു തരിപ്പണമാക്കിയ ഒരു ഗവൺമെൻറ്റാണ്. ഭയങ്കര തൊലിക്കെട്ടിയാണ് ഇവർക്ക് ഇത് ആഘോഷിക്കാൻ വേണ്ടി.
ബിന്ദുവിന്റെ വീട്ടിലെത്തി മന്ത്രി V Sivankutty പിന്തുണ അറിയിച്ചു. ഇന്നും പോലീസ് സ്റ്റേഷനിലേക്ക് വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി എത്തി. ബിന്ദുവിന്റെ പരാതിയിന്മേൽ DGP പ്രഖ്യാപിച്ച പോലീസിന്റെ അന്വേഷണം പൂർത്തിയായി. കന്റോൺമെന്റ് ACP ഉടൻ തന്നെ റിപ്പോർട്ട് കൈമാറും. കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായേക്കുമെന്നാണ് സൂചന. Reporter Rinu Sreedhar, in reporter, Thiruvananthapuram.